അമേരിക്കയുടെ നിരന്തരമായ ഭീഷണികളാണ് ഇപ്പോൾ ഇറാന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ഇപ്പോൾ അവസാനം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖുമേനിക്ക് കത്തയച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഉടമ്പടിയിൽ ഒപ്പുവെക്കുക, അല്ലെങ്കിൽ യുദ്ധം നേരിടുക എന്നായിരുന്നു. എന്നാൽ ഇതിന് ശക്തമായ പ്രതികരണമാണ് ഇറാന്റെ പരമോന്നത നേതാവ് നൽകിയിരിക്കുന്നത്. ഞങ്ങളുടെ സുരക്ഷ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രതിരോധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ ഞങ്ങളുടെ മിസൈൽ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടോ ഒരു ചർച്ചയും ആരുമായും ഇല്ല എന്നാണ്. ഞങ്ങളുടെ ആണവ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ചർച്ചകൾക്കോ ഉടമ്പടികൾക്കോ ഇറാൻ ഒരിക്കലും ആരുടെ മുന്നിലും തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി അമേരിക്കയുടെ മുന്നിലുള്ള ഓപ്ഷൻ യുദ്ധം മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇറാനെ ഇങ്ങനെ യുദ്ധത്തിലൂടെ കീഴ്പ്പെടുത്തണമെന്ന് അമേരിക്കയും ഇസ്രായേലും തീരുമാനിക്കാനുള്ള കാരണം? ഇന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് അമേരിക്കയെ ഇറാനുമായി യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ് ഇസ്രായേൽ എന്നാണ്. അതിനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അമേരിക്കക്ക് ഈ മിഡിൽ ഈസ്റ്റിൽ വന്ന് അങ്ങനെ ഒരു യുദ്ധം ചെയ്യാനുള്ള ശക്തിയില്ല. അവരുടെ ദൗർബല്യം അമേരിക്കക്ക് അറിയാം. അതുകൊണ്ടാണ് അവർ അത്തരം ചെയ്തികൾക്ക് മുതിരാതിരിക്കുന്നത് എന്നും ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയുടെ ഈ ഭീഷണി നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഹുർമുസ് കടലിടുക്കിൽ, അതായത് ഇറാനോട് ചേർന്ന് നിൽക്കുന്ന കടൽ ഭാഗത്ത് വലിയ സൈനികാഭ്യാസമാണ് നടക്കുന്നത്. ഈ അഭ്യാസത്തിൽ ഇറാനോടുകൂടെ സാധാരണഗതിയിൽ റഷ്യ ഉണ്ടാകാറുണ്ടെങ്കിലും ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ചൈനയും അതിൽ പങ്കുചേരുകയാണ്. ഇറാനെതിരെ അങ്ങനെയുള്ള ഒരു നീക്കം നടക്കുകയാണെങ്കിൽ ഞങ്ങളും അതിനോട് കൂടെ ഉണ്ടാകുമെന്ന സൂചനയാണോ ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്നതിലൂടെ ചൈന ലക്ഷ്യമാക്കുന്നത് എന്ന കാര്യം വ്യക്തമല്ല. ഇപ്പോൾ ചൈനയും അതുപോലെ റഷ്യയും ഇറാനും ചേർന്നാണ് സൈനികാഭ്യാസം നടത്തുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ചൈനയും അമേരിക്കയുമായി ശക്തമായ ചില വാഗ്വാദങ്ങളുണ്ടായിരുന്നു. ഏത് തരത്തിലുള്ള യുദ്ധങ്ങളെയും നേരിടാൻ ഈ ചൈന തയ്യാറാണ് എന്ന് അമേരിക്കക്ക് സന്ദേശം നൽകിയിരിക്കുകയാണ് ചൈന. ആ കൂട്ടത്തിൽ പറഞ്ഞു, അത് ട്രേഡിംഗ് വാർ ആണെങ്കിലും ശരി, അതല്ല ആയുധങ്ങളെടുത്തുള്ള യുദ്ധമാണെങ്കിലും ശരി, ഏത് തരത്തിലുള്ള എനി കൈൻഡ്സ് ഓഫ് വാർ, ഏത് തരത്തിലുള്ള യുദ്ധങ്ങൾക്കും ചൈന തയ്യാറാണ് എന്നാണ് ചൈന പറഞ്ഞത്. ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ യുദ്ധത്തിന് തയ്യാറാകട്ടെ എന്നായിരിക്കുന്നു അമേരിക്കയുടെ വൈറ്റ് ഹൗസിന്റെ ഔദ്യോഗികമായ പ്രതികരണം. ഞങ്ങൾ യുദ്ധത്തിന് റെഡിയാണ് എന്ന സൂചനയാണ് ചൈനയ്ക്ക് അമേരിക്കയും നൽകിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ലോകത്തെ വലിയ ശക്തികളായി അറിയപ്പെടുന്ന ഈ രാഷ്ട്രങ്ങൾ ഒരുമിച്ചുകൊണ്ട് ഒരു സൈനികാഭ്യാസത്തിലേക്ക് കടക്കുന്നത്. അതും ഏത് നിമിഷവും അമേരിക്ക ഇറാനെ ആക്രമിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. സിറിയയിൽ ശക്തമായ ഏറ്റുമുട്ടൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു തുർത്തൂസ്, അതുപോലെ തന്നെ ലാദിക്കിയ തുടങ്ങിയ ഭാഗങ്ങളിലാണ് ശക്തമായ ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഇതാണ് സിറിയ എന്ന് നിങ്ങൾക്കറിയാം. ഈ സിറിയയുടെ ഈ ഭാഗമാണ്, ഈ കടലിനോട് ചേർന്ന ഭാഗത്താണ് തുർത്തൂസും അതുപോലെ തന്നെ ലാദിക്കിയയും. ഈ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ശക്തമായ ഏറ്റുമുട്ടലുള്ളത്. തുർത്തൂസ് എന്ന് നമുക്കറിയാം, അതുപോലെ തന്നെ ബാനിയാസ്, അതുപോലെ തന്നെ ജബല, അതുപോലെ തന്നെ ലാദക്കിയ ഈ ഭാഗം, അതായത് ഈ തീരപ്രദേശങ്ങളിലെല്ലാം ശക്തമായ ഏറ്റുമുട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് അവസാനം വരുന്ന വാർത്ത ഹലബ്, അലപ്പോ എന്നറിയപ്പെടുന്ന ഈ ഭാഗത്തും ശക്തമായ ഏറ്റുമുട്ടൽ ആ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഹലബ് എന്നറിയപ്പെടുന്നത് ഡമസ്കസ് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ്, സിറിയയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഈ ഭാഗത്ത് തന്നെയാണ് യഥാർത്ഥത്തിൽ പി കെ കെ എന്നറിയപ്പെടുന്ന കുർദ് വിഭാഗങ്ങൾ സജീവമായി നിലനിൽക്കുന്നത്. ഇത് തുർക്കിയോട് അടുത്ത് നിൽക്കുന്ന ഭാഗവുമാണ്. ഇത് തുർക്കിയുടെ ബോർഡറാണ്. ഈ ഭാഗ ഇവിടെ തുർക്കിയോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് തുർക്കിക്ക് വലിയ രൂപത്തിലുള്ള ഭീഷണിയാണ് സിറിയയിലെ ഈ സംഘങ്ങളെല്ലാം. എന്നാൽ ഈ തീരപ്രദേശങ്ങളിൽ എച്ച് ടി എസ് എന്നറിയപ്പെടുന്ന ഖത്തറും അതുപോലെ തുർക്കിയും പിന്തുണ നൽകുന്ന അഹമ്മദ് ഷറായ് എന്നറിയപ്പെടുന്ന ജൗലാനെ, ഇദ്ദേഹം നേതൃത്വം നൽകുന്ന ഈ സംഘങ്ങൾ അതിശക്തമായ ആക്രമണമാണ് തീരപ്രദേശങ്ങളിൽ നടത്തിയിരിക്കുന്നത്. ഒരു ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ ആയിരത്തിലധികം ആളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. അലവിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് മരണപ്പെട്ടത്. അതായത് ഷിയാക്കളിലുള്ള ഒരു വിഭാഗമാണ് അലവിയ എന്നറിയപ്പെടുന്നത്. എന്നാൽ ഇത് സിറിയ ന്യൂനപക്ഷമാണ്. യഥാർത്ഥത്തിൽ ബഷാറുൽ അസദ് ഷിയ അലവി വിഭാഗത്തിൽപ്പെട്ടയാളാണ്. എങ്ങനെയാണ് ന്യൂനപക്ഷമായ ഈ അലവിയ വിഭാഗം സിറിയയെ കൈയടക്കിയത് എന്നത് വലിയൊരു ചരിത്രപരമായ ഒരു കാര്യമാണ്. വർഷങ്ങളോളം ഈ ഷിയ ഭരണകൂടമാണ് സിറിയയെ നയിച്ചിരുന്നത്. എന്നാൽ അവിടെയുള്ള ഭൂരിഭാഗം സുന്നികളായിരുന്നു. ഈ അടുത്ത കാലങ്ങളായി സുന്നികൾക്കെതിരെ ശക്തമായ രൂപത്തിലുള്ള അതിക്രമങ്ങളാണ് ബഷാറുൽ അസദിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. എന്നാൽ അഹമ്മദ് ഷറ അധികാരമേറ്റതിനു ശേഷം ഈ ബഷാറുൽ അസദിന്റെ കൂടെ ഉണ്ടായിരുന്ന സൈനികരായി ജോലി ചെയ്യുന്ന ആളുകൾക്കെല്ലാം പൊതുമാപ്പ് പ്രഖ്യാപിച്ചു. ഇടയിൽ അവർക്കെതിരെയുള്ള ചില ആക്രമണങ്ങൾ നിലനിന്നു. എന്നാൽ അതെല്ലാം ഒഴിവായി പൂർണ്ണമായി സിറിയയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി എല്ലാവർക്കും പൊതുമാപ്പ് നൽകി. എന്നാൽ അന്ന് സൈനികര എന്നാൽ അന്ന് സൈന്യത്തിൽ പങ്കെടുത്ത ആളുകൾ കുറ്റക്കാരല്ല എന്ന് ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അവർക്കൊരു പ്രത്യേകമായ ഒരു കാർഡും ഈ അഹമ്മദ് ഷറൈന്റെ ഓഫീസ് ഈ പറയപ്പെടുന്ന അവർ ഭൂരിഭാഗമുള്ള പല പ്രദേശങ്ങളിലും അതിനുള്ള ഓഫീസ് സംവിധാനങ്ങളും തുറന്നിരുന്നു. അവിടെ വെച്ച് അവർക്കെല്ലാം കാർഡുകൾ വിതരണം ചെയ്തു. പൂർണ്ണമായും സമാധാനത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. അവർക്കെതിരെ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാ ഉണ്ടായ ആക്രമണങ്ങൾക്ക് പ്രതികാരം തീർക്കുന്ന പ്രവൃത്തികളോ ചെയ്യരുത് എന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം വേണ്ട എന്നായിരുന്നു അഹമ്മദ് ഷറൈന്റെ ഭരണകൂടം തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഈ അടുത്താണ് ഇറാൻ അനുകൂലിക്കുന്ന ഈ ഷിയ വിഭാഗത്തിൽപ്പെട്ട അലവിയാക്കൾ, യഥാർത്ഥത്തിൽ നമുക്കറിയാം തുർക്കിയിലേക്കും അതുപോലെ തന്നെ യൂറോപ്യൻ നാടുകളിലേക്കുമൊക്കെ ദശലക്ഷക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്തിരുന്നത് ഈ സിറിയയിൽ നിന്ന്. അവരെല്ലാം സുന്നികളായിരുന്നു. കാരണം ബഷാറുൽ അസദ് അവർക്ക് നേരെയായിരുന്നു ശക്തമായ രൂപത്തിലുള്ള അതിക്രമങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ അവരിൽ മഹാഭൂരിഭാഗവും ഇപ്പോൾ സിറിയയിലേക്ക് തിരിച്ചു വന്നു, സമാധാനമായിരുന്നു. എന്നാൽ ഈ ന്യൂനപക്ഷം എന്നറിയപ്പെടുന്ന ഈ അലവി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ ആയുധമെടുത്ത് ഈ ഇപ്പോൾ നിലനിൽക്കുന്ന ഭരണകൂടത്തിനെതിരെ യുദ്ധത്തിനൊരുങ്ങുന്നത്. അതോടുകൂടെയാണ് തുർക്കിയും അവരുടെ നേതൃത്വത്തിൽ തുർക്കിയുടെ സഹായത്തോടുകൂടെ എച്ച് ടി എസ് എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് സംഘടനയ്ക്ക് കീഴിലുള്ള ഭരണകൂടം അതിശക്തമായ രൂപത്തിലുള്ള പ്രതികരണ അതിശക്തമായ രൂപത്തിലുള്ള പ്രത്യാക്രമണങ്ങൾ നടത്തി ഒരു പരിധിവരെ അതിനെ പിടിച്ചൊതുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അവിടെ സംഘടനകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇറാൻ ഒരു വലിയ ഒരു സാമ്രാജ്യമാണ് ഇറാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അറബ് രാഷ്ട്രങ്ങളിലെല്ലാം ഷിയ വിഭാഗത്തെ ഉണ്ടാക്കുകയും അവിടെയെല്ലാമുള്ള ഭരണകൂടങ്ങൾ പിടിച്ചടക്കി ഒരു വലിയ ഷിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നത് ഇറാന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് ലെബനാനിലും ഇറാഖിലും അതുപോലെ തന്നെ സിറിയയിലും അടക്കമുള്ള പല രാഷ്ട്രങ്ങളിലും അവരുടെ കൈകൾ അവർ പരമാവധി എത്തിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ഷിയ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും അവിടെയൊക്കെ ഷിയ ഭരണകൂടങ്ങളെ സ്ഥാപിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇസ്രയേലിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുന്നവർ, പ്രതികരിക്കുന്നവർ എന്ന ഒരു ഖ്യാതി കൂടെ നേടിയെടുത്ത് ഷിയ പ്രചരണം നടത്തുക എന്ന് തന്നെയായിരുന്നു ഇറാനും ഇറാന്റെ പ്രോക്സികൾ. ഇപ്പൊ യമനിലടക്കം നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. യമനിലൊക്കെ വളരെ ന്യൂനപക്ഷമാണ് ഷിയാക്കൾ. എന്നാൽ അവിടുത്തെ ഭരണത്തെ പിടിച്ചടക്കാൻ അവർക്ക് സാധിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയത്ത് തുർക്കി പഴയ ഓട്ടോമൻ ഭരണം, പഴയ ഓട്ടോമൻ ഖിലാഫത്ത് തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കം നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് സിറിയയിലും അതുപോലെ ലിബിയ തുടങ്ങിയിട്ടുള്ള പല രാഷ്ട്രങ്ങളിലും ഇപ്പോൾ തുർക്കി നേരിട്ട് ഇടപെടുകയാണ്. ലിബിയയിൽ തുർക്കിയുടെ ഇടപെടലാണ് യഥാർത്ഥത്തിൽ തുർക്കി നേതൃത്വം നൽകുന്ന സംഘത്തിന് അവിടെ വലിയ രൂപത്തിലുള്ള വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. യൂറോപ്പും ഇസ്രയേലും ഒക്കെ സഹായിക്കുന്ന സംഘത്തിന് നേരെ വലിയ രൂപത്തിലുള്ള വിജയം ഉണ്ടാക്കിയെടുക്കാൻ ഉർദുഗാന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് ലിബിയയിൽ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആസിർബൈജാൻ തുടങ്ങിയിട്ടുള്ള പല രാഷ്ട്രങ്ങളിലേക്കും തുർക്കിയുടെയും കൈകൾ നീണ്ടുവരികയാണ്. അവിടെ തുർക്കി ഒരു പുതിയ സാമ്രാജ്യം ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത്. സ്വാഭാവികമായും ഈ രണ്ട് സാമ്രാജ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ തമ്മിലുണ്ടാകുന്ന വലിയ സംഘട്ടനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ, തീർച്ചയായും ഉണ്ടാകും. ഇപ്പോൾ രണ്ട് രാഷ്ട്രങ്ങൾ ചേർന്ന് നിന്ന് അമേരിക്കക്കോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്താൽ പോലും പിന്നീട് ഉണ്ടാകാൻ പോകുന്ന സംഘട്ടനങ്ങൾ തുർക്കിയുടെ നേതൃത്വത്തിലുള്ള സുന്നി വിഭാഗങ്ങളും അതുപോലെ ഇറാന്റെ നേതൃത്വത്തിലുള്ള ഷിയ വിഭാഗങ്ങളും തമ്മിലായിരിക്കും. അതിനുവേണ്ടിയുള്ള ശക്തമായ സൈനിക സന്നാഹങ്ങളും ഈ രണ്ട് വിഭാഗങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധി അത് ഇസ്രയേലും അമേരിക്കയും തന്നെയാണ്. ഇസ്രയേൽ തന്നെയാണ് പ്രധാനമായ പ്രശ്നം. എന്നാൽ ഇസ്രയേലിനെ ഒതുക്കുകയും ഖുദ്സ് പിടിച്ചടക്കുകയും ചെയ്യുക എന്നത് ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഖുദ്സ് പിടിച്ചടക്കുക എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം ഇറാനുണ്ട്. എന്നാൽ അതേ ലക്ഷ്യത്തിൽ തന്നെയാണ് ഉർദുഗാനും നീങ്ങുന്നത് എന്ന് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ സംഘങ്ങൾ, ഈ രണ്ട് സുന്നി ഷിയ വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ തന്നെയാണ് ഇപ്പോൾ സിറിയയിൽ ആരംഭിച്ചിരിക്കുന്നത്. അതൊരു പക്ഷേ ഇനി ഇറാഖിലേക്കും അതുപോലെ മറ്റു രാഷ്ട്രങ്ങളിലേക്കുമൊക്കെ വ്യാപിക്കാനുള്ള സാധ്യതയാണ് നമ്മളിപ്പോൾ കാണുന്നത്.